നമസ്കാരം. പാകിസ്ഥാൻ ഇന്ത്യയുടെ നേർക്ക് ആക്രമണം നടത്താനെത്തിയ സാഹചര്യത്തിൽ തുർക്കി പാകിസ്ഥാനെ പിന്തുണയ്ക്കുകയും ആയുധങ്ങൾ നൽകി സഹായിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് ഇന്ത്യയിൽ തുർക്കി വിരുദ്ധ നിലപാട് ജനങ്ങൾക്കിടയിൽ ശക്തമാകുകയും ചെയ്തു. തുർക്കിയിൽ നിന്ന് ആപ്പിളും ഡ്രൈ ഫ്രൂട്ട്സും ഒന്നും ഇനി മുതൽ വാങ്ങേണ്ടതില്ലെന്ന് രാജ്യത്തെ പ്രമുഖ പഴം വ്യാപാരികളും തീരുമാനിച്ചു. കൂടാതെ തുർക്കിയിലേക്കുള്ള യാത്രകൾ പലരും റദ്ദാക്കിയിരുന്നു. തുർക്കിയിലേക്കും അസർബൈജാനിലേക്കും എല്ലാ വർഷവും നിരവധി വിനോദസഞ്ചാരികളാണ് ഇന്ത്യയിൽ നിന്നും യാത്ര ചെയ്തിരുന്നത്. അതിനിടയിലാണ് രാജ്യത്തെ പ്രമുഖ സ്വകാര്യ വിമാന കമ്പനിയായ ഇൻഡിഗോ എയർലൈൻസ് വെട്ടിലായ വാർത്തകളും പുറത്തുവരുന്നത്. ടർക്കിഷ് എയർലൈൻസും ഇൻഡിഗോയും തമ്മിൽ കുറെ നാളായി കോഡ് ഷെയർ പങ്കാളിത്തമുണ്ടായിരുന്നു. അതായത് ഇൻഡിഗോയ്ക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ അനുമതിയില്ലാത്ത സാഹചര്യത്തിൽ ടർക്കിഷ് എയർലൈൻസുമായി ചേർന്നാണ് വിദേശ സർവീസുകൾ നടത്തിയിരുന്നത്. ഇതിനെയാണ് കോഡ് ഷെയറിംഗ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇതനുസരിച്ച് ഇൻഡിഗോയിൽ തന്നെ യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും മറ്റും പോകാൻ ടിക്കറ്റ് എടുക്കാമായിരുന്നു. യാത്രക്കാരെ ഇൻഡിഗോ വിമാനത്തിൽ തുർക്കിയിൽ എത്തിച്ചതിന് ശേഷം അവിടെ നിന്നാണ് അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും യാത്ര തുടർന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയിൽ ആക്രമണം നടത്താൻ സഹായിച്ച രാജ്യത്തിലേക്ക് ഇനി മുതൽ ഇൻഡിഗോക്ക് യാത്രക്കാരെ എത്തിക്കാൻ കഴിയുകയില്ല. സുരക്ഷാ പ്രശ്നമാണ് ഇതിന് തടസ്സമായി നിൽക്കുന്നത്. ഇത് ഇൻഡിഗോയെ തീർത്തും വെട്ടിലാക്കുകയായിരുന്നു. നാനൂറിലധികം വിമാനങ്ങൾ ഉപയോഗിച്ചാണ് ഇൻഡിഗോ സർവീസ് നടത്തുന്നത്. കൂടാതെ രാജ്യത്തെ വിമാനത്താവളങ്ങളിൽ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് സർവീസ് നടത്തുന്ന തുർക്കി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സെലിബി എന്ന കമ്പനിക്ക് തുടർന്ന് സേവനം നടത്തുന്നതിൽ കേന്ദ്ര സർക്കാർ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. രാജ്യത്തെ പ്രധാനപ്പെട്ട ഒൻപത് വിമാനത്താവളങ്ങളിൽ ഈ കമ്പനിയാണ് സേവനം നടത്തുന്നത്. ഇവരുടെ സെക്യൂരിറ്റി ലൈസൻസ് ആണ് റദ്ദാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ നിന്ന് മൂന്ന് ലക്ഷത്തിലേറെ പേരാണ് തുർക്കിയിലേക്ക് യാത്ര ചെയ്തത്. ടർക്കിഷ് എയർലൈൻസുമായി ബന്ധം ഇൻഡിഗോ റദ്ദാക്കണമെന്ന ശക്തമായ ആവശ്യം ഉയരുകയാണ്. എയർ ഇന്ത്യയും തുർക്കിയുമായുള്ള സാങ്കേതിക സഹകരണം അവസാനിപ്പിക്കണമെന്നും ഇവർ പറയുന്നുണ്ട്. ഇതിനിടയിൽ തുർക്കിയുമായുള്ള എല്ലാ ചലച്ചിത്ര സാംസ്കാരിക സഹകരണങ്ങളും പൂർണ്ണമായി ബഹിഷ്കരിക്കുമെന്ന് വിനോദ മേഖലയിലെ വിവിധ പ്രൊഫഷണലുകളെ പ്രതിനിധീകരിക്കുന്ന ഓൾ ഇന്ത്യൻ സിനി വർക്കേഴ്സ് അസോസിയേഷനും അറിയിച്ചിട്ടുണ്ട്. സംഘടന തുർക്കിയിൽ സിനിമകൾ, ടെലിവിഷൻ ഷോകൾ, ഡിജിറ്റൽ ഉള്ളടക്കം എന്നിവയുടെ ചിത്രീകരണത്തിന് സമ്പൂർണ്ണ വിലക്കും ഏർപ്പെടുത്തി. തുർക്കി കലാകാരന്മാരുടെയോ നിർമ്മാണ സ്ഥാപനങ്ങളുമായോ ഏതെങ്കിലും തരത്തിലുള്ള സഹകരണവും അസോസിയേഷൻ വിലക്കിയിട്ടുണ്ട്. കൂടാതെ നിർദ്ദേശം ലംഘിക്കുന്നവർക്കെതിരെ കർശനമായ അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്നും സംഘടന വ്യക്തമാക്കിയിട്ടുണ്ട്. തുർക്കിക്ക് ഇന്ത്യയുടെ ബഹിഷ്കരണം കാരണം ആയിരക്കണക്കിന് കോടി രൂപയുടെ നഷ്ടമാണ് ഇതോടെ ഉണ്ടായിരിക്കുന്നത്. കൂടാതെ നിർദ്ദേശം ലംഘിക്കുന്നവർക്കെതിരെ കർശന അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഇന്ത്യയിലേക്കുള്ള തുർക്കിയുടെ പുതിയ അംബാസഡറെ അംഗീകരിക്കുന്ന ചടങ്ങ് ഇന്ത്യ അനിശ്ചിത കാലത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. രാഷ്ട്രപതി ഭവനിലെ സമയക്രമങ്ങളിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് നടപടിയെങ്കിലും ഇന്ത്യയിൽ തുർക്കി വിരുദ്ധ മനോഭാവം വളർന്നു വരുന്നതിന് പിന്നാലെയാണ് കേന്ദ്രത്തിന്റെ പുതിയ നീക്കം എന്നതാണ് ശ്രദ്ധേയം. ഇന്ത്യയിലേക്കുള്ള തുർക്കിയുടെ പുതിയ അംബാസഡറായി നിയമിതനാകേണ്ടത് അലി മുറാദ് എർസോസിയാണ്. സ്ഥാനമേൽക്കുന്നതിന് മുമ്പ് ഇന്ത്യ ഇദ്ദേഹത്തെ അംഗീകരിക്കേണ്ടതുണ്ട്.
രാഷ്ട്രപതിയുടെ സാന്നിധ്യത്തിൽ നടക്കേണ്ട ചടങ്ങ് ഇന്ന് നടക്കേണ്ടതായിരുന്നു. വിഷയത്തിൽ തുർക്കി എംബസി പ്രതികരിച്ചിട്ടില്ല. എന്ന് ചടങ്ങ് നടത്തുമെന്നോ എന്തുകൊണ്ടാണ് മാറ്റിവെച്ചതെന്നോ ഇന്ത്യ ഇതുവരെയും വ്യക്തമാക്കിയിട്ടുമില്ല.